പിതാവും പുത്രനും പരിശുദ്ധായുമായ സത്യ ഏകദേവത്തിൻ്റെ തിരുനാമത്തിൽ തനിക സ്ഥിതി നമ്മുടെ മേത്തിൻ്റെ കാരണങ്ങളും മനോളവും ഉണ്ടായിരിക്കട്ടെ ഓ ബി എസ് ഫോറം ഓർത്തഡോക്സ് ബൈബിൾ സ്റ്റഡി ഫോറം നൂറ്റി നാൽപ്പത്തിരണ്ടാം എപ്പിസോഡിലേക്ക് ഏവർക്കും ആർദമായി സ്വാഗതം ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് സൗഖ്യദാന ശുശ്രൂഷയിൽ ആധുനിക സുവിശേഷർ ഉപയോഗിക്കുന്ന ചില തെറാപ്പികളെ കുറിച്ചാണ് ഹീലിംഗ് തെറാപ്പി ആൾട്ടർനേറ്റീവ് മെഡിസിനിൽ ഹീലിംഗ് തെറാപ്പിയുടെ ഒത്തിരിയേറെ വിഭാഗങ്ങളുണ്ട് അതിൽ ചിലതിന് ഉപയോഗപ്പെടുത്തിയാണ് ഇന്ന് വിശേഷ വേലക്കാർ പലരും അത്ഭുതകരമായിരിക്കുന്ന രോഗശാന്തി വാഗ്ദാനം ചെയ്യുന്നത് ഇതിലവർ ഉപയോഗിച്ച് വരുന്ന തെറാപ്പികളെ കുറിച്ച് മനസ്സിലാക്കുവാൻ കുറച്ചെങ്കിലും ഈ എപ്പിസോഡിലൂടെ സാധ്യമാകും എന്നാണ് ഞാൻ സൗഖ്യദാന വിടുതൽ ശുശ്രൂഷകൾ വിവിധ തരം തെറാപ്പികളുടെ സഹായത്തോടെയാണ് ജാലവിദ്യ നടത്തി അവിടെ സമ്പാദ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ആൾട്ടർനേറ്റീവ് മെഡിസിനുകളെ അംഗീകൃതമായിരിക്കുന്ന ഒരു സമീപനമാണ് ഈ തെറാപ്പികൾ എന്നത് ആധുനിക ഹീലിംഗ് മിനിസ്ട്രിയിൽ ഈ വിധമായ തെറാപ്പികളെ ഉപയോഗിച്ചുകൊണ്ട് അനേകർ ആത്മീയ വയലിൽ നിന്ന് സമ്പാദ്യം പെരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ആയിരിക്കുന്നത് ഇവരുപയോഗിക്കുന്ന ചില തെറാപ്പികളെ കുറിച്ച് അല്പമായി നമുക്ക് പഠിക്കാം എല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ് മ്യൂസിയോ തെറാപ്പി സംഗീതം സൗഖ്യദാനകമാണ് എന്ന് പൂർവ്വകാലം മുതൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണല്ലോ ഇന്ന് അത് വളരെ ഡെവലപ്പ് ചെയ്ത് ഒരു തെറാപ്പി ആയിട്ട് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും ഹൃദയമിടിപ്പിൻ്റെ അതേ സ്പന്ദനത്തിൽ രാഗങ്ങളും താളങ്ങളും ചുട്ടപ്പെടുത്തി അതിനോടൊപ്പം സൗണ്ട് തെറാപ്പിയുടെ ടെക്നിക്കുകളും ചേർത്ത് കൈകൾ അടിച്ച് തുള്ളിച്ചാടി ഡാൻസിൻ്റെ സ്റ്റെപ്പുകളും കൂടെ ചേർത്ത് ഹരം കൊള്ളുന്ന ഒരു അവസ്ഥ ഇന്നത്തെ ധ്യാനങ്ങളിൽ നാം കാണുന്നുണ്ട് ഇവിടെ ആ ധ്യാനം ഹീലിംഗ് ശുശ്രൂഷ ലീഡ് ചെയ്യുന്ന ലീഡർ നൽകുന്നത് ഹിപ്നോട്ടിക് നോട്ട്സിലുള്ളതായ ചില നിർദ്ദേശങ്ങളാണ് കൈ ഉയർത്തി കൂട്ടുക ഉയർത്തുന്ന ശബ്ദത്തിൽ ഹലുലിയ പറയുക സ്തോത്രം പറയുക ഇങ്ങനെ ഈ മിസ്റ്റിക് മിനിസ്ട്രി നടത്തുന്നതോടൊപ്പം ലീഡർ കുറേ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ജനങ്ങൾ അത് ഏറ്റെടുക്കുകയും അതുപോലെ ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഈ നിർദ്ദേശങ്ങൾ സാധാരണ വ്യക്തിക്ക് നിരുപദ്രപകരങ്ങളാണെന്ന് തോന്നാം എന്നാൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്നു ഇതെല്ലാം ഹിപ്നോട്ടിക് നോട്ട്സിലുള്ളതായ കാര്യങ്ങളാണ് ഒരു ഹിപ്നോട്ടിസ്റ്റ് ഒരു വ്യക്തിയെ ഹിപ്നോട്ടിസ് ചെയ്യുന്നതിന് നിർദ്ദേശങ്ങൾ കൊടുത്ത് ആ വ്യക്തി വിധേയപ്പെടുത്തുന്നതാണ് ആദ്യത്തെ പടി ഈ മിനിസ്ട്രിയിൽ തന്നങ്ങൾ മുമ്പിൽ നിൽക്കുന്ന നൂറുകണക്കിന് ജനത്തെ തൻ്റെ നിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെടുത്തുന്ന ഒരു വിദ്യയാണ് ഇവരിവിടെ പ്രയോഗിക്കുന്നത് ഹിപ്നോട്ടിസത്തിൻ്റെ മെത്തേഡാണ് അങ്ങനെ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന തങ്ങളുടെ ഈ ശുശ്രൂഷ പങ്കാളികളായിരിക്കുന്ന ആളുകൾ പൂർണ്ണമായി ഇവരുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയപ്പെടുമ്പോൾ ഇവിടെ മനസ്സിൻ്റെ നിയന്ത്രണം ലീഡറുടെ കയ്യിലേക്ക് വരും അപ്പോൾ ഒരു ഹിപ്നോട്ടിക് ശബ്ദം ഉപയോഗിച്ച് ശബ്ദത്തിലൂടെ ചില ഹീലിംഗിനെ കുറിച്ച് അവർ അനൗൺസ് ചെയ്യും ഹിപ്നോട്ടിക് ശബ്ദം എന്ന് പറയുന്നത് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കും ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് നോർമലായിട്ടുള്ള എൻ്റെ ശബ്ദത്തിലാണ് എന്നാൽ എൻ്റെ ശബ്ദത്തെ ഒരു ഹിപ്നോട്ടിക് മെത്തേഡിലേക്ക് കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ എനിക്ക് സാധിക്കും ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലാകാൻ സത്യമാകാത്ത കാര്യങ്ങളല്ല ശ്രദ്ധിക്കുക ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിലോട്ട് ആവശിച്ചിറങ്ങുക ജീവിതമായിരിക്കുന്ന സൗണ്ട് തെറാപ്പിയുടെ ഉപയോഗം മനുഷ്യ മനസ്സിൽ ചലനങ്ങൾ സൃഷ്ടിക്കും ശരീരത്തിൽ കോൾമയർ ഉണ്ടാക്കുവാനിട വഴി ഈ ഹീലിംഗ് ചെയ്യുന്നവരെല്ലാവരും ഉപയോഗിക്കുന്നത് ശബ്ദമാണ് സകലരുടെയും ശബ്ദം ഹിപ്നോട്ടിക് ശബ്ദമാണ് അത് അവിടെ ആമാശയറ്റിൽ നിന്ന് അല്ലെങ്കിൽ കുറച്ചും കൂടെ ശരീരത്തിൻ്റെ താഴത്തെ ഭാഗം മൂലസ്ഥാനം മുതൽ വ്യാപരിക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് അതിനെ അവരുപയോഗിക്കുന്നത് അത് യോഗയുടെ ഒരു സമീപന രീതി കൂടെയാണ് ഇങ്ങനെയുള്ളതായിരിക്കുന്ന ശുശ്രൂഷ സംബന്ധിക്കുന്ന ആളുകൾ തകലവും മറന്ന് അവരുടെ മനുഷ്യ നിയന്ത്രണം മറ്റൊരാൾക്ക് വിധേയപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ തലവേദന മാറുന്നു നിങ്ങളുടെ വയറിലസുഖം മാറുന്നു നിങ്ങളുടെ ക്യാൻസർ മാറുന്നു ഇങ്ങനെയുള്ളതായിരിക്കുന്ന ശബ്ദങ്ങൾ മനുഷ്യനെ അതിന് അതേ അവസ്ഥയിലേക്ക് കൊണ്ടുവരികയും വിധേയപ്പെടുകയും പലപ്പോഴും സൗഖ്യം വരികയും ചെയ്യും സൗഖ്യം വരുമെന്നുള്ളത് ഈ തെറാപ്പികളിലൂടെ സാധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ് തെറ്റായ ഒരു കാര്യമല്ല പക്ഷേ അത് പലപ്പോഴും ഭാഗികമായിരിക്കാം അല്ലെങ്കിൽ അൽപായസുള്ളതായിരിക്കാം ആ രംഗത്ത് നിന്ന് പുറത്ത് കടന്നു പോയി കഴിയുമ്പോൾ അതിൻ്റെ പഴയ അവസ്ഥ പലരിലേക്കും തിരിച്ചു വരുന്നത് അതുകൊണ്ടാണ് മറ്റൊരു സമീപനം യോഗ തെറാപ്പിയാണ് യോഗയിൽ ശാരീരികവും മാനസികവുമായ സൗഖ്യം പ്രദാനം ചെയ്യുന്ന വളരെ രീതികളുണ്ട് അതിൽ വളരെ ശക്തമായ ഒരു ഹീലിംഗ് രീതിയാണ് മൂലസ്ഥാന ഹീലിംഗ് ഇതിനോട് ചേർന്ന് പ്രാണിക് ഹീലിങ്ങോ റേക്കിയോ പോലെയുള്ള ചന്ദ്രങ്ങളും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് ഹീലിംഗ് നടത്തുന്നത് ഇന്ന് ധാരാളമുണ്ട് അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് സുവിശേഷകനായി അറിയപ്പെടുന്ന മുല്ലക്കര ദേവശി ഈ നടത്തുന്നത് എങ്ങനെയെന്ന് ദേവശ്രീയുടെ ശുശ്രൂഷ ശ്രദ്ധിച്ചാൽ ആർക്കും മനസ്സിലാക്കാം അദ്ദേഹം തൻ്റെ വലത് കൈ തൻ്റെ മൂലസ്ഥാനത്ത് വച്ചുകൊണ്ട് രോഗിയുടെ തലയ്ക്ക് മുകളിൽ ഇടത് കൈ പിടിക്കുന്നു കൈ തലയെ സ്പർശിക്കുകയില്ല റേഖിയുടെ നിയമം ഹീലിംഗ് ആവശ്യമുള്ള രോഗിയെ തൊടാതെ കൈകൾ അടുത്തടുത്ത് ശരീരത്തോട് മുട്ടി മുട്ടുന്നില്ല മുട്ടാത്ത ഒരവസ്ഥയിൽ പിടിച്ചുകൊണ്ടാണ് അത് ചെയ്യണമെന്നുള്ള അതിൻ്റെ നിബന്ധനയിൽ പറയുന്നു ഈ പ്രിയപ്പെട്ട ദേവശ്രീ അതാണ് ചെയ്യുന്നത് കൈ തലയിൽ വലതുകയും മൂലസ്ഥാനത്തും യോഗാ ചക്രങ്ങളിലൂടെ മറ്റൊരു വ്യക്തിയിലേക്ക് പകരുന്ന കമാൻഡാണത് അതുവഴി സൗഖ്യം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും ചില ധ്യാന കേന്ദ്രങ്ങളിൽ കൗൺസിലിംഗ് പഠിപ്പിക്കുകയും കൗൺസിലിംഗിൽ വിജയിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾക്ക് ഹീലിംഗ് തെറാപ്പികൾ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് പ്രാണിഹീലിങ് റേക്കി പോലെയുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ അവരെ പരിശീലിപ്പിക്കുന്നു കുറച്ചുകൂടെ ആഴത്തിൽ പരിശീലനം കിട്ടിയാൽ വശീകരണ തന്ത്രവും അതിൻ്റെ കൂടെ പഠിപ്പിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഹീലിംഗ് തെറാപ്പികൾ ശരിയായതു തന്നെയാണ് കാരണം അൾട്ടർനേറ്റീവ് മെഡിസിനിൽ പഠിച്ചിട്ടുള്ള ഒത്തിരി ആളുകൾ ഈ തെറാപ്പികൾ ഉപയോഗിച്ച് കീഴിങ് നടത്തുന്നുണ്ട് പക്ഷെ അവരാരും ഇത് ഒരു ദൈവീക ശക്തിയായിട്ടോ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതപ്രവൃത്തിയായിട്ടോ ഒന്നും വ്യാഖ്യാനിക്കുന്നില്ല സുവിശേഷകർ ഇത് ദൈവീകവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുമാണെന്ന് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുകയും തങ്ങളുടെ വശീകരണ തന്ത്രം മന്ത്രം ആഭിചാര കർമ്മം ഉപയോഗിച്ച് തങ്ങളുമായി ബന്ധപ്പെടുന്നവരെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നത് ഇന്ന് എവിടെയും സുതാര്യമായി കാണാവുന്ന ഒരു വസ്തുതയാണ് അനേകായിരങ്ങളാണ് ഈ വഞ്ചനയുടെ വഴി പോവുകയും തങ്ങളുടെ വരുമാനത്തിൻ്റെ ദശാംശങ്ങൾ ഇവർക്ക് എടുത്തുകൊടുത്ത് അവരെ സമ്പന്നരാക്കുകയും ചെയ്യുന്നത് പ്രാർത്ഥിച്ചാൽ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിലെ ദൈവം കേൾക്കുകയും വിശ്വസിച്ചുകൊണ്ട് യാചിക്കുന്നത് ലഭിക്കുകയും ചെയ്യുമെന്നുള്ള ആ സത്യത്തെക്കാളും ഈ വിധമായ തെറാപ്പികൾ ചേർന്ന് ചെയ്യുന്ന ശുശ്രൂഷയ്ക്ക് ജനങ്ങളിൽ ഏറെ സ്വാധീനമുണ്ട് ഇത് ആത്മീയ രംഗത്തെ ഒരു വഞ്ചനയാണ് എന്ന് ബോധ്യപ്പെട്ട് പരസ്യമായി പറയുവാൻ ഞാൻ ധൈര്യപ്പെടുകയാണ് കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ നിങ്ങൾ ആത്മീയമായി വഞ്ചിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കുക സ്നേഹപൂർവ്വം തന്നിക്കോട്ട ചിഹ്നം